കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 16-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ കാണുമ്പോൾ അവിടെ ഒരു തൃപ്തി ഇല്ലാത്ത ഒരു ജനതയുടെ സംസാരത്തെക്കുറിച്ച് കാണാം. അല്പത്തിന് വേണ്ടിയും ഇറച്ചിക്ക് വേണ്ടിയും മോശയ്ക്കും ദൈവത്തിനും നേരെ മുറുമുറുക്കുന്ന ഒരു ഇസ്രായേൽ ജനങ്ങൾ തങ്ങൾ അനുഭവിച്ച ആ ഒരു മിസ്രയീമിലെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ പൂർവകാല കഷ്ടതകൾ എല്ലാം അവർ ആ സമയത്ത് മറന്നു കളയുന്നു. തങ്ങൾ കഷ്ടമില്ലാതെ ആഹാരത്തിനും വെള്ളത്തിനും കുറവ് വന്നപ്പോൾ ആ ഒരു കഷ്ടം, അതായത് തൻ്റെ ആ ഒരു മിസ്രയീം ദേശത്തിൽ ഇരുന്നപ്പോൾ അവർ ആ ഇറച്ചിക്കലത്തിൻ്റെ മുമ്പിലിരുന്നു എന്ന് അവർ പിറുപിറുക്കുകയാണ്. എൻ്റെ പ്രിയ ദൈവമക്കളെ, മരുഭൂമി യാത്ര അവർ നടന്നു വന്ന പാത എന്ന് പറയുന്നത് വളരെ വെള്ളമില്ലാത്ത അല്ലെങ്കിൽ പച്ചപ്പില്ലാത്ത പർവ്വതങ്ങളും മണൽ തിട്ടകളും നിറഞ്ഞ ഒരു സ്ഥലം. അപ്പം അങ്ങനെ അതൊരു വാസയോഗ്യം അല്ലാത്ത ഒരു സ്ഥലം തന്നെയാണ്. അപ്പം അത് കണ്ടപ്പോൾ ജനങ്ങൾ പേടിച്ചു വിറച്ചു പോയി. ഞങ്ങൾ പട്ടിണി കൊണ്ടും ദാഹം കൊണ്ടും ഈ മരുഭൂമിയിൽ മരിച്ചു പോകുമോ എന്നവർ ഭയന്നു. പക്ഷേ തൻ്റെ വലിയ കരം കൊണ്ട് വൻ വൻ പ്രവർത്തികൾ ചെയ്ത് തങ്ങളെ ഈ സ്ഥലത്തേക്ക് നടത്തി വന്ന ദൈവത്തിൻ്റെ അത്ഭുത കരത്തെ അവർ ഒരു നിമിഷം മറന്നുപോയി. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഈ നരകത്തിൽ പോകുവാൻ ഇരുന്ന നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് തൻ്റെ പുത്രൻ്റെ ജീവനെ രക്തം ചിന്തി ജീവനെ ലോകത്തിന് വേണ്ടി വെടിഞ്ഞ ആ ദൈവസ്നേഹത്തെ മറന്നു കളഞ്ഞുകൊണ്ട് പലപ്പോഴും നാമും അങ്ങനെയാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മെ ഒരു വലിയ നരകത്തിൽ നിന്ന്, പൈശാചികൻ്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ് നമുക്ക് ദൈവം ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവന്നത്. പക്ഷേ നമുക്ക് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്പ പണത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ അല്പ സുഖത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ നാം വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നാം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ഇസ്രയേൽ ജനങ്ങളെക്കാട്ടിലും നാം അധികം പിന്നിലല്ല. നാം നമ്മ ചുറ്റുമിരിക്കുന്നവരോട്, ദൈവത്തോട് നാം നമ്മുടെ മുറുമുറുപ്പുകളാണ് പറയുന്നത്. കർത്താവെ, ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നില്ലല്ലോ എന്നുള്ള ഒരു പിറുപിറുപ്പ്. പ്രിയ ദൈവ പൈതലെ, അതല്ല നമ്മെ ഇത്രത്തോളം നടത്തി വന്ന് നമ്മ ഒരു വലിയ നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് തന്ന ആ ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തെ നാം മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന ചെറിയ ചെറിയ കഷ്ടപ്പാടുകളിൽ നിർബന്ധം നാം മുറുമുറുക്കയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനങ്ങൾക്ക് ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തിരുന്നു, കാനാൻ ദേശത്ത് കൊണ്ടുപോകാമെന്ന്. പക്ഷെ ആ കാനാൻ ദേശത്തെ മറന്നുകൊണ്ടാണ് ഇവർ അപ്പത്തിനും ഇറച്ചിക്കും വെള്ളത്തിനും വേണ്ടി മുറുമുറുക്കുന്നത്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നമുക്കും ദൈവം ഒരു സ്വർഗീയ കാനാനെ വാഗ്ദത്തം ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെയാണെങ്കിൽ പട്ടിണിയില്ലാത്ത, ദാഹമില്ലാത്ത, മരണമില്ലാത്ത ഒരു സ്ഥലം, വാസയോഗ്യമുള്ള ഒരു സ്ഥലം നമുക്ക് ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ മരുഭൂമിയായ ഈ ജീവിതം ഒരു വാസം യോഗ്യമല്ലാത്ത ഭൂമി തന്നെയാണ്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ പിറുപിറുക്കുന്നത് നിർത്തിക്കളയണം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അതിൻ്റെ 94-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: ദുഷ്കർമ്മികളുടെ നേരെ ആർ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്ത് നിൽക്കും എന്ന് സംഗീതകാരനിൽ കൂടെ ദൈവം സംസാരിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ഒരു ദൈവഗീതത്തിന് പുറമ്പായിട്ട് ദൈവ ഇഷ്ടം മനസ്സിലാക്കാതെ മുറുമുറുക്കുന്ന ഒരു ജനതയ്ക്ക് നേരെ ദൈവത്തിൻ്റെ സത്യത്തെ പറയുവാൻ ആര് എഴുന്നേൽക്കുമെന്ന് ദൈവവചനം കേൾക്കുന്നു. ആയതുകൊണ്ട് നാം നമ്മെ തന്നെ ദൈവവചനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് അനേകരെ ഈ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ മരുഭൂമി യാത്ര വലിയ കഷ്ടമാണ്. ഇസ്രയേൽ ജനങ്ങൾക്ക് കർത്താവെ നീ ഒരു കാനാൻ ദേശം വാഗ്ദത്തം ചെയ്ത് നടത്തിയതുപോലെ ഞങ്ങൾക്കും ദൈവമേ ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ തൻ്റെ പുത്രനെ തന്ന് സ്നേഹിച്ചിട്ട് ഇന്ന് കർത്താവെ നമുക്കൊരു സ്വർഗീയ കാനാനുണ്ടെന്ന് നീ ഞങ്ങൾക്കായി വച്ചിരിക്കുന്നു. കാണാത്തൊരു കാനാൻ ദേശത്തിലേക്ക് അന്ന് ഇസ്രയേൽ ജനങ്ങൾ നടന്നതുപോലെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത സ്വർഗ കാനാനിലേക്ക് ഉള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ അല്പകാര്യത്തിന് വേണ്ടി, ഞങ്ങളുടെ ആഹാരത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി മുറുമുറുത്ത് ഞങ്ങളുടെ സ്വർഗഭാഗ്യം നഷ്ടമാക്കാതിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ അന്ത്യം വരെ കരം പിടിച്ച് വഴി നടത്തണമേ. പ്രാർത്ഥന കൃപയോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.